ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ആ, ദേവാലയങ്ങളിൽ പോവാറുള്ളവരാണല്ലോ അല്ലേ? അമ്പലമായാലും ചർച്ചിലായാലും ആ, പോവാറുള്ളവരാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ അവിടെ അത് കാണിക്ക വഞ്ചി വെച്ചിട്ടുണ്ടാവും. നമ്മളതിൽ നോർമലി പൈസ ഇടും. നമ്മൾ ഇതിന് മുമ്പിൽ ഒരു തമിഴ് സിനിമ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഈ ദൈവത്തിന്റെ ദേവ് ആ, ദേവിയുടെ മൂവീസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. നോർമലി ഫ്രൈഡേ ഫ്രൈഡേയിൽ ടി വിയിൽ അപ്പപ്പോൾ വരാറുണ്ടായിരുന്നു. ഇപ്പം നമ്മൾക്ക് സ്മാർട്ട് ടി വിയും ചാനൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇല്ലായിരുന്ന ടൈമിൽ നമ്മൾ നോക്കിയിരിക്കുമല്ലോ ഏതെങ്കിലും മൂവി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറെ ഫ്രൈഡേ ഫ്രൈഡേ ഇങ്ങനെ ആ, ദൈവത്തിന്റെ മൂവികളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. മിക്കവാറും ഈ തമിഴ്നാട്ടിൽ കുറെ അമ്മൻ ഉണ്ടാവുമല്ലോ, ആ, ദേവതകൾ, അവരുടെ മൂവീസ് വരാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറെ മൂവീസ് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലൊരു മൂവിയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ദിവ്യ ഉണ്ണിയാണോ എന്ന് എനിക്കറിയില്ല, തമിഴ് മൂവിയായിരുന്നു. മീനയാണെന്ന്, മീനയും ദിവ്യ ഉണ്ണി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. മീനയാണല്ലോ നോർമലി എപ്പോഴും ദേവിയായിട്ടൊക്കെ ആക്ട് ചെയ്യാറുണ്ടായിരുന്നത് പഴയ മൂവീസിൽ. പിന്നെ രമ്യ കൃഷ്ണ. അപ്പൊ ഇതിൽ വന്നിട്ട് മീനയാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ ദിവ്യ ഉണ്ണിയുടെ കയ്യിലെ കുട്ടി അറിയാണ്ട് ആ, കാണിക്ക വഞ്ചിയിലേക്ക് വീഴും. വീണ് കഴിയുമ്പോഴേക്കും അമ്പലംകാർ പറയും, എന്താ തിരുമേനിയൊക്കെ വന്നിട്ട് പറയും, ഈ കുട്ടി ഇനി അമ്പലത്തിന്റെതാണ്, ഇവൾക്ക് കൊണ്ടുപോയി വളർത്താൻ, അല്ലാണ്ട് അമ്പലത്തിൽ വളർത്താൻ പറ്റില്ലല്ലോ. സോ ഇവർക്ക് കൊണ്ടുപോയി വളർത്താം, പക്ഷെ കുട്ടി എപ്പോഴും ദേവിയുടേതായിരിക്കും. അങ്ങനെ തന്നെ റിയലായിട്ട് നടന്ന ഒരു ഇൻസിഡന്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ. ആ, ചെന്നൈയിലുള്ള തിരുപ്പോരൂർ എന്ന ഒരു വില്ലേജിൽ ഒരു കന്ദസ്വാമി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ആ, അവിടെ തന്നെയുള്ള ഒരു തമിഴ് ഫാമിലി നോർമലി നമ്മൾ വിസിറ്റിങ്ങിന് പോവല്ലോ അമ്പലത്തിൽ. സോ അങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയപ്പോഴേക്കും എന്താണ്, അവിടെ നമ്മൾ ഹുണ്ടിയിൽ ആ, കാണിക്ക വഞ്ചിയിൽ നമ്മൾ നോർമലി നേർച്ചയിടുമല്ലോ, നേർച്ചപ്പെട്ടിയിൽ. സോ അതിനു വേണ്ടിയിട്ട് അയാൾ പോക്കറ്റിൽ നിന്നും കാശ് എടുക്കുന്ന വഴിക്ക് കയ്യിലുണ്ടായിരുന്ന ഫോൺ ആ കാണിക്ക വഞ്ചിയിലേക്ക് വീഴുകയാണ് കേട്ടോ. കാണിക്ക വഞ്ചിയിലേക്ക് വീണത് നോർമൽ ഫോണല്ല, iPhone. സോ ഇയാൾ പോക്കറ്റിൽ നിന്ന് എടുത്ത വഴി, നോർമലി പോക്കറ്റിലായിരിക്കുമല്ലോ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പൈസ വെക്കുക. സോ അയാൾ പാവം എടുത്ത വഴിക്ക് അത് ഉം, നമുക്കറിയാം ചില അമ്പലങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ടിലായിരിക്കും ഓപ്പൺ ഉണ്ടാവുക അല്ലെ, ചില നേർച്ചപ്പെട്ടിയിൽ. അപ്പൊ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ കൂടി ഇടും. അതേ ചില ചില വലിയ വലിയ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള ദേവാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ വലിയ ഓപ്പൺ ആയിട്ടുള്ളത് വെച്ചിട്ടുണ്ടാവും നോക്ക്. നമ്മളപ്പോ അങ്ങനെ ഇങ്ങനെ എറിയാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഇങ്ങനെ ഓരോ നല്ല തിരക്കുള്ള സമയത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇടാൻ കഷ്ടമായതുകൊണ്ട് എവിടെ നിന്ന് വേണേലും ഇടാവുന്ന രീതിയിൽ. സോ അങ്ങനെയുള്ളതിൽ നമ്മളെ കയ്യിൽ നിന്ന് ഈവൻ കുട്ടിയാണെങ്കിലും പോകാനുള്ള ചാൻസസ് കൂടുതൽ തന്നെയാണ്. അപ്പൊ അന്ന് മൂവിയിൽ നടന്ന പോലെ തന്നെ ഇയാളുടെ കയ്യിൽ നിന്ന് കുട്ടിയല്ല താഴത്തേക്ക് വീണത്, ഇയാളുടെ കയ്യിലുള്ള ഫോണാണ് താഴത്തേക്ക് വീണത്, അതും iPhone.
അയാളുടെ കഷ്ടകാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിന് മുമ്പിൽ കഷ്ടപ്പാടുണ്ടാവുക, അല്ലെങ്കിൽ എന്തിനു തന്നെ, അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ദൈവത്തിന് മുമ്പിൽ തൊഴാൻ പോയതാണ്. കയ്യിലിരുന്ന iPhone പോയി. അപ്പൊ ഇയാൾക്ക് ഡയറക്റ്റ് എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾക്ക് അങ്ങോട്ടേക്ക് നോർമലി കെയർ എൻട്രി ഉണ്ടാവില്ല. സോ ഇയാൾ വേഗം അമ്പലത്തിലെ അധികൃതരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഫോൺ ഇതുപോലെ നേർച്ചപ്പെട്ടിക്കുള്ളിൽ വീണു എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴേക്കും ഇവർ വേഗം വന്നു കേട്ടോ. വേഗം വന്ന് എടുത്തപ്പോഴേക്കും അതിനകത്ത് iPhone ഉണ്ട്, കറക്റ്റാണ്. അപ്പൊ ഇവര് പറയുന്നത് എന്താ അറിയോ, ഈ നേർച്ചപ്പെട്ടിക്കുള്ളിൽ എന്ത് വീണാലും സെയിം ആ മൂവിയിൽ പറഞ്ഞ പോലെ തന്നെ ഈ നേർച്ചപ്പെട്ടിക്കുള്ളിൽ എന്ത് വീണാലും അതെല്ലാം ആ ദൈവത്തിനുള്ളതാണ്. അപ്പൊ നമ്മള് ദൈവത്തിനാണോ കൊടുക്കുന്നത്, ദൈവമാണോ അതൊക്കെ യൂസ് ചെയ്യുന്നത്? അല്ലല്ലോ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഇടുന്നു കറക്റ്റ് തന്നെ, പക്ഷെ ഇടുന്നതൊക്കെ ആ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്, അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്കോ അങ്ങനെയൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ എന്തായാലും ദൈവം മാത്രം യൂസ് ചെയ്യില്ല, അത് നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഈ iPhone എന്തിനാണാവോ ദൈവത്തിന്, അയാൾക്ക് തിരിച്ചു കൊടുത്തൂടെ? അവർ കൊടുത്തില്ല. അവരെന്നിട്ട് വലിയൊരു മഹാമനസ്കത കാണിച്ചു. എന്താ അറിയോ, ഇതില് കോൾസ് കോൾ എന്താ പറയാ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ ഫോട്ടോസ്, അങ്ങനെ നമുക്ക് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. സോ ഇതെല്ലാം ഈ ഡേറ്റ ഫുള്ള് നിങ്ങൾ കോപ്പി ചെയ്തെടുത്തോളൂ, അതിനുശേഷം ആ iPhone ദൈവത്തിന് അങ്ങ് സമർപ്പിച്ചോളുക എന്നാണത്രേ അവർ പറഞ്ഞത്. അയാൾ പാവം കുറെ ചോദിച്ചു, ചോദിച്ചിട്ടൊന്നും അവർ കൊടുത്തില്ല. അപ്പോൾ ആ iPhone അങ്ങനെ ദൈവത്തിന് കൊടുക്കേണ്ടി വന്നു അയാൾക്ക് കേട്ടോ. അയാൾ ചോദിച്ചിട്ട് അവർ കൊടുത്തില്ല. ആ ഡേറ്റ ഒക്കെ കോപ്പി ചെയ്യാൻ പറഞ്ഞു അയാൾ. അതേപോലെ തന്നെ ഇനിയൊരു സിം കാർഡ്, ആ സിം ആ സിം കാർഡ് അവർ കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അവർ അയാൾ ആ സിം കാർഡ് വേണ്ട വെച്ചിട്ട് സെയിം തന്നെ അയാൾ വേറെ എടുത്തു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എല്ലാവർക്കും അറിയാവുന്ന കാര്യം, പണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അതും മൂവിയിലോ ഒക്കെ കണ്ടിട്ടുള്ളൂ. ഇത് ഡയറക്റ്റ് അല്ലാണ്ട് തന്നെ വേറെ ഞാൻ ഒന്ന് രണ്ട് സ്റ്റോറി കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കഴുത്തില് മാല പൊട്ടി അതിൽ വീണപ്പോ ഇതുപോലെ അമ്പലംകാരെടുത്തു എന്നോ അങ്ങനെയൊക്കെ പറയുണ്ടായിരുന്നു. ആ അതിനുള്ളിൽ വീഴുന്നതൊക്കെ അത് ദൈവത്തിനുള്ളതാണോ അല്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കണോ എന്ന് തീരുമാനിക്കുന്നത് ആ ആ ദേവാലയത്തിന്റെ അധികൃതർ തന്നെയല്ലേ, അല്ലാണ്ട് ദൈവം അല്ലല്ലോ പറയുന്നത് അതിനകത്ത് വീഴുന്നതൊക്കെ എനിക്ക് വേണം, അല്ലെങ്കിൽ ഇത് എന്താ iPhone എടുത്തിട്ട് ഫോൺ ചെയ്യാൻ പോണ ദൈവം ഒന്നും അല്ലല്ലോ. ഇവൻ ഈ നമ്മളിടുന്ന കാശ് പോലും അതങ്ങനെ ദൈവത്തിന് കൈ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കാനുള്ളതൊന്നും അല്ലല്ലോ. സോ അങ്ങനെയുള്ളപ്പോ അറ്റ്ലീസ്റ്റ് ആ ഫോൺ അവർക്ക് തിരിച്ചു കൊടുക്കാമായിരുന്നു വെച്ചാൽ അയാളും വളരെ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചൊക്കെ ഉണ്ടാക്കിയതായിരിക്കില്ലേ. അപ്പൊ അവരാലോചിക്കുക, അമ്പലംകാരാലോചിക്കുന്നതാ കിട്ടുന്നതും കൂടെ മുക്കിയേക്കാം എന്നായിരിക്കും അവരുടെ ആലോചന അല്ലേ. അപ്പോൾ അവരെന്തായാലും ചെയ്തത് ശരിയായില്ല, അത് തിരിച്ചു കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമന്റ്സിൽ രേഖപ്പെടുത്തൂ.